സൂറത്തു യാസീൻ ലഘുവിവരണം ഓഡിയോ നമ്പർ ഒന്ന്. സൂറത്ത് യാസീൻ ആയത്തുകൾ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം തൻസീലൽ അസീസിർ റഹീം ലിതുൻസിറ ഖൗമൻ മാ ഉൻസിറ ആബാഉഹും ഫഹും ഗാഫിലൂൻ. ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം ഫഹും ലാ യുഅ്മിനൂൻ. ഇന്നാ ജഅൽനാ ഫീ അഗ്നാഖിഹിം ഇന്നാ ജഅൽനാ ഫീ അഅ്നാഖിഹിം അഗ്ലാല ഫീ അഅ്നാഖിഹിം അഗ്ലാലൻ ഫഹിയ ഇലൽ അദ്ഖാനി ഫഹും ഫഹും മുഖ്മഹൂൻ. വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദാ വമിൻ ഖൽഫിഹിം സദ്ദൻ ഫഅഗ്ശൈനാഹും ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. വസവാഉൻ അലൈഹിം അഅൻദർതഹും അം ലം തുൻസിർഹും ലാ യുഅ്മിനൂൻ. ഇന്നമാ തുൻസിറു മൻ ഇത്തബഅ الذِّكْرَ വഖശിയ الرح്മാന ബിൽഗൈബ് ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ വനക്തുബു മാ ഖദ്ദമു വനക്തുബു മാ ഖദ്ദമു വആസാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അർ-റഹ്മാനും അർ-റഹീമുമായ പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു.
സൂറത്ത് യാസീൻ്റെ ഒന്നാമത്തെ ആയത്ത് യാസീൻ എന്നാണ്. ഇത് സൂറത്തുൽ ബഖറ ഉൾപ്പെടെ പല സൂറത്തുകളിലും ചില അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങിയത് കാണാം. അതിൻ്റെ ഉദ്ദേശ്യം എന്ത് എന്ന് അള്ളാഹുവിന് മാത്രമേ കൃത്യമായി അറിയൂ. പല മുഫസ്സിറുകളും പല വ്യാഖ്യാനങ്ങളും പറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രം. ഇതും അതുപോലെയാണ്. യാസീൻ വൽ ഖുർആനിൽ ഹക്കീം, അൽ ഹക്കീം വിജ്ഞാനപൂർണമായ ഖുർആൻ തന്നെയാണ് സത്യം. വ എന്നതവിടെ കസ്മിൻ്റെ വാവാണ്, സത്യം ചെയ്യാൻ ഉപയോഗിക്കുന്ന വാവാണ്. വല്ലാഹി എന്ന് പറഞ്ഞാൽ അള്ളാഹുവാണ് സത്യം എന്ന്. ഇവിടെ വൽ ഖുർആനിൽ ഹക്കീം, വിജ്ഞാനപൂർണമായ ഖുർആൻ തന്നെയാണ് സത്യം. ഖുർആനെ കൊണ്ട് സത്യം ചെയ്യാൻ. ഇന്നക ലമിനൽ മുർസലീൻ, ഇന്നക നിശ്ചയം താങ്കൾ, അതായത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ, ലമിനൽ മുർസലീൻ മുർസലീങ്ങളിൽ, അതായത് ദൈവദൂതന്മാരിൽ, അള്ളാഹു അയച്ച റസൂലുമാരിൽ പെട്ടവർ പെട്ടവൻ തന്നെയാകുന്നു. ല എന്നത് തഅക്കീദിൻ്റെ സ്ട്രെസ്, എംഫസിസ് കൊടുക്കുന്ന ലാമാണ്. ല മിനൽ മുർസലീൻ, മിനൽ മുർസലീൻ എന്ന് പറഞ്ഞാൽ തന്നെ മുർസലീങ്ങളിൽ പെട്ടവരാണ് എന്നാണ്. ല മിനൽ മുർസലീൻ എന്ന് പറയുമ്പോൾ മുർസലീങ്ങളിൽപ്പെട്ടവർ തന്നെയാണ്, മുർസലീങ്ങളിൽപ്പെട്ടവൻ തന്നെയാണ് എന്ന്. അലാ സിറാത്തിൻ മുസ്തഖീം, നേരായ പാതയിൽ, നേരായ പാതയിലാണ് താങ്കൾ ഉള്ളത് എന്ന്. സുറാത്ത് പാത, മുസ്തഖീം നേരായ. തൻസീലൽ അസീസിർ റഹീം, തൻസീല തൻസീലു എന്നൊക്കെ ഖിറാഅത്തുണ്ട്. തൻസീല എന്നുള്ളത് പ്രകാരം നസ്സലല്ലാഹു തൻസീല എന്നതാണ് തഖ്ദീർ. അള്ളാഹു ഒരു അവതരണം അവതരിപ്പിച്ചു, അവതരിപ്പിച്ചത് അള്ളാഹു അവതരിപ്പിച്ച സംഗതി. അൽ അസീസുർ റഹീം, അസീസും അൽ അസീസും അർ റഹീമുമായ, അൽ അസീസ് പ്രതാപശാലി, അർ റഹീം കരുണാവാരിധി. അപ്പോൾ പരലോകത്ത് സത്യവിശ്വാസികൾക്ക് പ്രത്യേകമായിട്ട് കാരുണ്യം ചെയ്യുന്നവനാണ് അർ റഹീം അള്ളാഹു. അപ്പം അസീസും റഹീമുമായവൻ അവതരിപ്പിച്ചത് ഇത് ഈ വിശുദ്ധ ഖുർആൻ. എന്തിന്? ലിതുൻസിറ ഖൗമൻ മാ ഉൻസിറ ആബാഉഹും ഫഹും ഗാഫിലൂൻ. ലിതുൻസിറ, താങ്കൾ മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടി, ഇൻദാർ വാർണിംഗ് നൽകുന്നതിന് വേണ്ടി, ഖൗമൻ ഒരു സമൂഹത്തെ. എങ്ങനെയുള്ള സമൂഹമാണ് ആ സമൂഹത്തെ വിവരിക്കുകയാണ്. മാ ഉൻസിറ വാണിംഗ് മുന്നറിയിപ്പ് നൽകപ്പെട്ടിട്ടില്ല, ആബാഉഹും അവരുടെ പൂർവ്വപിതാക്കൾ, ഫഹും അവരാകട്ടെ ഗാഫിലൂൻ അശ്രദ്ധരായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തേക്ക് മൊത്തം അയക്കപ്പെട്ട നബിയും റസൂലുമാണ്, അന്ത്യപ്രവാചകരാണ്. അങ്ങനെയെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഥമ സംബോധിതർ മക്കാ നിവാസികളായിരുന്നല്ലോ. അപ്പോൾ ആ അറബികൾക്ക് മുമ്പ് അടുത്ത കാലത്തൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തിന് മുമ്പ് തൊട്ട് മുമ്പൊന്നും ഒരു നബി വന്നു പോയിട്ടില്ല. അതേസമയം വേദം നൽകപ്പെട്ട അഹ്ലുൽ കിതാബുകാർ മൂസാ അലൈഹി ഇസ്ലാമിൻ്റെ ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ ജനതക്കൊക്കെ പ്രവാചകന്മാർ വന്ന് ഉണ്ട്. എത്രയോ കാലമായിട്ട് അറബികളിൽ പ്രവാചകന്മാരില്ല. അതാണ് അവരുടെ പിതാക്കൾ മുന്നറിയിപ്പ് നൽകപ്പെട്ടിട്ടില്ല. അങ്ങനെയുള്ള ഒരു സമൂഹത്തെ മുന്ന താങ്കൾ മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടി, അവർക്ക് മുന്നറിയിപ്പ് നൽകുന്നതിന്, വാണിംഗ് നൽകുന്നതിന് വേണ്ടിയെന്ന്. അതായത് തൗഹീദ് പ്രകാരം ജീവിച്ചിട്ടില്ലെങ്കിൽ നരകശിക്ഷ അനുഭവിക്കേണ്ടി വരും, പരാജയപ്പെടും എന്ന മുന്നറിയിപ്പ്. ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം ഫഹും ലാ യുഅ്മിനൂൻ. ലഖദ് ഹഖൽ ഖൗലു, ഖദ് എന്ന പ്രയോഗം ഇവിടെ നിശ്ചയമായും എന്നതാണ്. ല എന്നതും തഅക്കീദിൻ്റെ ലാമാണ്. അപ്പോൾ എംഫസിസ് കൊടുക്കുകയാണ്. ലഖദ് ഹഖൽ ഖൗലു, നിശ്ചയം ഉറപ്പായിട്ടും, അൽ ഖൗൽ വാക്ക്, ഹഖ സ്ഥിരപ്പെട്ടിരിക്കുന്നു, സത്യമായിരിക്കുന്നു. അല അക്സരിഹിം അവരിൽ അധിക പേരുടെ മേലും, ഫഹും അവർ, ലാ യുഅ്മിനൂൻ വിശ്വസിക്കുകയില്ല. മർക്കടമുഷ്ടിക്കാരായിട്ടുള്ള ജനത അവർ സത്യവിശ്വാസം കൈക്കൊള്ളുകയില്ല എന്ന്. ഇന്നാ ജഅൽനാ ഫീ അഅനാഖിഹിം അഗ്ലാലൻ ഫഹിയ ഇലൽ അദ്ഖാനി ഫഹും മുഖ്മഹൂൻ. ഇന്നാ ജഅൽന നിശ്ചയം നാം ആക്കി, ഫീ അഅനാഖിഹിം ഉനുഖ് പിരടി, അഅനാഖ് പിരടികൾ, അനാഖിഹിം എന്ന് പറയുമ്പോൾ അവരുടെ പിര പിരടികൾ, ഫീ അഅനാഖിഹിം അവരുടെ പിരടികളിൽ, നിശ്ചയം നാം അവരുടെ പിരടികളിൽ ആക്കിയിട്ടുണ്ട്. അഗ്ലാലൻ, അഗ്ലാലൻ എന്ന് പറഞ്ഞാൽ ആമങ്ങൾ, വിലങ്ങുകൾ, ചങ്ങലകൾ. ഫഹിയ ആ ചങ്ങലകളാകട്ടെ ആ ആമങ്ങളാകട്ടെ, ഇലൽ അദ്ഖാനി, ഖിന് എന്ന് പറഞ്ഞാൽ താടിയല്ലാണ്, അദ്ഖാന് താടിയല്ലുകൾ, താടിയല്ലുകൾ വരെ ഫഹു ഉണ്ട്. ആ എന്ത് ആ ആമങ്ങൾ ചങ്ങലകൾ അവർക്ക് അള്ളാഹു ആക്കിയിട്ടുള്ള ആ ചങ്ങലകൾ വിലങ്ങുകൾ താടിയല്ലുകൾ വരെയുണ്ട്. ഒരു ഉപമയായിട്ട് പറയാണ്. ഫഹും മുഖ്മഹൂൻ, അവരിങ്ങനെ നേരെ നിൽക്കുകയാണ്. അതായത് അവർക്ക് താഴോട്ട് നോക്കാനോ മേലോട്ട് ഒന്നും പറ്റില്ല, നേരെ ഇങ്ങനെ നിൽക്കുക. ഏഹ് താ മുഖം, തല ഇങ്ങനെ ഉയർത്തപ്പെട്ടവരായിട്ട് നിൽക്കുകയാണ് അവർ. അപ്പോൾ ഈ അഗ്ലാൽ എന്ന് പറഞ്ഞാൽ, ആമങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ട് കൈകളും കഴുത്തിൽ ബന്ധിച്ച അവസ്ഥയിൽ ആണ് ഈ ആമങ്ങൾ ഇടുന്നത്. അങ്ങനെ ഇടുന്ന ആമങ്ങളെയാണ് ഇവിടെ ഔലാൽ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് ആമങ്ങൾ എന്തുണ്ടാവും? താടിയെല്ല് വരെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് താഴ് താഴോട്ട് നോക്കാനോ മുകളിലോട്ട് നോക്കാനോ സൈഡിലേക്ക് നോക്കാനൊന്നോ പറ്റില്ല എന്നതാണ്. സത്യം അവർ മനസ്സിലാക്കൂല എന്നുള്ളതാണ്. വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദം വമിൻ ഖൽഫിഹിം സദ്ദ. വജഅൽനാ നാം ആക്കുകയും ചെയ്തിട്ടുണ്ട്, മിൻ ബൈനി ഐദീഹിം അവരുടെ മുമ്പിൽ, സദ്ദ ഒരു മറ അല്ലെങ്കിൽ ഒരു മൺ ഒരു തിട്ട, ഒരു തടവ്, വമിൻ ഖൽഫിഹിം അവരുടെ പിറകിലും സദ്ദ ഒരു തടവ്, ഒരു തിട്ട. ഫഅഗ്ശൈനാഹും അങ്ങനെ നാം അവരെ മൂടിയിട്ടുണ്ട്. ഫഹും അവർ ലാ യുബ്സിറൂൻ അവർ കാണുകയില്ല. സത്യം കാണാൻ അവർക്ക്, മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കൂല. കാരണം മർക്കട മുഷ്ടിക്കാരായതുകൊണ്ട് അവരെ അള്ളാഹു അങ്ങനെ ആക്കിയിരിക്കുക. വസവാഉൻ അലൈഹിം അഅൻദർതഹും അം ലം തുൻദിർഹും ലാ യുഅ്മിനൂൻ. വസവാഉൻ സമമാണ്, അലൈഹിം അവർക്ക് മേൽ, അഅൻദർതഹും താങ്കൾ അവരെ മുന്നറിയിപ്പ് നൽകിയാലും, അം ലം തുൻദിർഹും അവർക്ക് താങ്കൾ മുന്നറിയിപ്പ് നൽകിയിട്ടില്ലെങ്കിലും ഒക്കെ കണക്കാണ്. ലാ യുഅ്മിനൂൻ അവർ വിശ്വസിക്കുകയില്ല. ഇന്നമാ തുൻദിറു മനിത്തബഅ ദിക്റ വഖശിയ റഹ്മാന ബിൽ ഗൈബ്. ഇന്നമാ തുൻദിറു എന്നാൽ പിന്നെ ആരെയാണ് അള്ളാഹുവിന്റെ റസൂൽ മുന്നറിയിപ്പ് നൽകേണ്ടത്? ആർക്ക്? ഇന്നമാ തുൻദിറു നിശ്ചയം താങ്കൾ മുന്നറിയിപ്പ് നൽകേണ്ടത് മനിത്തബഅ ദിക്റ, അദ്ദിക്ർ പ്രബോധനത്തെ, ദഅവത്തിനെ, പ്രമാണത്തെ പിന്തുടരുന്നവരെയാണ്. പ്രമാണം കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടും അത് ചെവിക്കൊള്ളാത്ത, അത് ശ്രദ്ധിക്കാത്ത ആളുകളെ പിന്നാലെ സൈക്കിളെടുത്ത് കൂടിയിട്ട് കാര്യമില്ല. അപ്പോൾ പ്രമാണത്തെ, പ്രബോധനത്തെ പിന്തുടർന്നവരെയാണ് താങ്കൾ, അവരെയാണ് താങ്കൾ മുന്നറിയിപ്പ് നൽകേണ്ടത്, അവർക്കാണ് താങ്കൾ ഇൻദാർ നൽകേണ്ടത്, വാണിംഗ് നൽകേണ്ടത്. മാത്രമല്ല വഖശിയ റഹ്മാന ബിൽ ഗൈബ്, അദൃശ്യമായ അവസ്ഥയിൽ, അദൃശ്യമായ നിലയിൽ അർ-റഹ്മാനെ അള്ളാഹുവിനെ ഭയപ്പെടുകയും ചെയ്ത കൂട്ടർ, അവർക്കാണ് പ്രബോധനം നൽകേണ്ടത്, മുന്നറിയിപ്പ് നൽകേണ്ടത്. ഫബഷിർഹു, അങ്ങനെയുള്ള ആ കൂട്ടരെ അവർക്ക് താങ്കൾ സന്തോഷ വാർത്ത അറിയിക്കുക. ബി മഗ്ഫിറത്തിൻ, പാപമോചനം കൊണ്ട്, അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള മഗ്ഫിറത്ത് കൊണ്ട്, വ അജ്രിൻ കരീം, മാന്യമായ പ്രതിഫലം കൊണ്ടും. ഇന്നാ നഹ്നു നുഹ്യിൽ മൗത, ഇന്ന നിശ്ചയം നാം, അള്ളാഹു പറയാണ്, നഹ്നു നാം, വീണ്ടും ആവർത്തിച്ച് പറയാം, ഇന്ന എന്നതിൽ തന്നെ നഹ്നു എന്നുള്ള ലമീറുണ്ട്. നുഹ്യി എന്ന് പറയുമ്പോഴും അവിടെ ലമീർ ഉണ്ട്, ഞങ്ങൾ, നാം എന്നുള്ള ഒക്കെ ബഹുവചനം, ആദരവിൻ്റെ ബഹുവചനമാണ്. നിശ്ചയം നാം ജീവിപ്പിക്കുന്നു, നുഹ്യി ജീവിപ്പിക്കുന്നു, അൽ മൗത മരിച്ചവരെ ജീവിപ്പിക്കുന്നു, അല്ലെങ്കിൽ ജീവനില്ലാത്തതിനെ ജീവിപ്പിക്കുന്നു, ഒക്കെ അള്ളാഹ്ക്ക് പറ്റും. വനക്തുബു മാ ഖദ്ദമു, അവർ മനുഷ്യർ പ്രവർത്തിച്ചത് നാം രേഖപ്പെടുത്തുന്നു. വ ആസാറഹും, മാത്രമല്ല അവരുടെ അസറുകളെയും അവരുടെ അടയാളങ്ങൾ, കാലടയാളങ്ങളാവാം, അതുപോലെ അവരുടെ പ്രവർത്തന ഫലങ്ങൾ, അതിനെയും നാം രേഖപ്പെടുത്തുന്നു. വക്കുല്ല ഷൈഇൻ, എല്ലാ വസ്തുക്കളും എല്ലാ കാര്യവും, അഹ്സൈനാഹു നാം കണക്കാക്കിയിട്ടുണ്ട്, ഫീ ഇമാമിൻ മുബീൻ, വ്യക്തമായ ഒരു മൂലപ്രമാണത്തിൽ, ഒരു മൂലരേഖയിൽ അള്ളാഹു ഇതെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം രേഖപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ വനക്തുബു മാ ഖദ്ദമു മാ ആസാറഹും, ആ ഖദ്ദമു എന്ന് പറഞ്ഞാൽ മുന്നേ ചെയ്തത് എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ ചെയ്ത കാര്യം. പിന്നെ മരിച്ചു പോയാൽ പോലും ആ ചെയ്ത ചില സംഗതികൾ, അതിൻ്റെ അനുരണനങ്ങൾ, അതിൻ്റെ കോൺസിക്വൻസസ്, അതിനുള്ള പ്രതിഫലം ലഭിച്ചുകൊണ്ടേയിരിക്കും എന്നതാണ്. അപ്പോൾ അത് അള്ളാഹു രേഖപ്പെടുത്തുന്ന പറഞ്ഞാൽ സ്വഹീഫത്തുൽ അഅമാൽ, മനുഷ്യരുടെ കർമ്മരേഖകളാണ്. അത് വലത് കയ്യിൽ ലഭിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ പരലോകത്ത് വെച്ച്. പിന്നെ ഇത് കൂടാതെ അള്ളാഹു മൂലരേഖയിൽ എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തിയൊരു രേഖ, അതാണ് ഇമാം എന്ന് പറഞ്ഞ രേഖയാണ് ഇവിടെ. മുബീൻ വ്യക്തമായ വ്യക്തമായൊരു മൂലരേഖയിൽ ഇതെല്ലാം അള്ളാഹു കണക്കാക്കി വെച്ചിട്ടുണ്ട്, രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്നതാണ്. ഇവിടെ ഒരു ഹദീസ് നമ്മൾ പ്രധാനപ്പെട്ടൊരു ഹദീസ് ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാനുണ്ട്. ഒരു മനുഷ്യൻ പ്രവർത്തിച്ച സംഗതികൾ, അതിൻ്റെ അസറുകൾ, അതിനും അതും അള്ളാഹു രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ്. എന്താണ് അസറുകൾ? ജരീർ ബിൻ അബ്ദുല്ലാഹ് അൽ ബജലി റളിയല്ലാഹു അൻഹു എന്നൊരു സ്വഹാബി റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് കാണാം. ആ ഹദീസിൽ ഇങ്ങനെയാണ്: മൻ സന്ന സുന്നതൻ ഹസനതൻ ഫലഹു അജ്റുഹാ വ അജ്റു മൻ അമില ബിഹാ മിൻ ബഅദിഹി മിൻ ഗൈരി അൻ യുൻഖസ മിൻ ഉജൂരിഹിം ഷൈഉൻ. മൻ സന്ന സുന്നതൻ ഹസനതൻ, ആരൊരുത്തൻ ഒരു നല്ല ചര്യ നടപ്പാക്കിയോ, നല്ല ചര്യ നടപ്പാക്കാൻ സ്വന്തമായിട്ട് നല്ലതെന്നും പറഞ്ഞിട്ട് ദീനിൽ പുതിയൊരു സംഗതി കൂട്ടി കടത്തിക്കൂട്ടല്ല, അത് ബിദഅത്താണ്. അങ്ങനെ ചെയ്താൽ കുറ്റം കിട്ടുക ചെയ്യാം. ഇതങ്ങനെയല്ല, ഒരു നല്ല കാര്യം, ഉദാഹരണത്തിന് ഒരു ദിക്കറ്, അത് ആളുകൾക്കറിയില്ല, അത് അദ്ദേഹം എന്ത് ചെയ്തു, സ്വഹീഹായിട്ട് വന്നിട്ടുള്ളൊരു ദിക്കറാണ്, ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു, അല്ലെങ്കിൽ കുടുംബക്കാ കുടുംബത്തിലുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു. അദ്ദേഹത്തിൽ നിന്ന് കേട്ട് മനസ്സിലാക്കിയിട്ട് ആ ആളുകളത് പ്രവർത്തിച്ചു, അപ്രകാരം ചെയ്തു തുടങ്ങി.
അങ്ങനെ അതാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലത്തെ കാര്യങ്ങൾ. മൻ സന്ന സുന്നത്തൻ ഹസനത്തൻ, ആരൊരുത്തൻ ഒരു നല്ല ചര്യ നടപ്പാക്കിയോ, ഫലഹു അജ്റുഹ, അവന് അതിൻ്റെ പ്രതിഫലമുണ്ട്, ആ ചര്യ നടപ്പാക്കിയതിൻ്റെ പ്രതിഫലം അവന് കിട്ടും. വ അജ്റു മൻ അമില ബിഹ, അതുകൊണ്ട് പ്രവർത്തിച്ചതിൻ്റെ പ്രതിഫലവും കിട്ടും. മിൻ ബഅദിഹി, അതിന് ശേഷം, അവന് ശേഷം, അവൻ കാരണമാണ് ആ ചര്യ പ്രചരിപ്പിക്കപ്പെട്ടത്. അതിലൂടെ കുറേ മറ്റു പല ആളുകളിലേക്കും അതെത്തി, അവരിൽ നിന്ന് മറ്റു പലരിലേക്കും എത്തി. അങ്ങനെ അതിങ്ങനെ ഖിയാമത്ത് നാൾ വരെ ആ ശൃംഖല തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അവന് ശേഷം പല ആളുകളത് പ്രവർത്തിച്ചു, അവൻ്റെ കാലഘട്ടത്തിലും പ്രവർത്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രതിഫലം ആർക്ക് കിട്ടും? ആദ്യമായിട്ട് ഈ ചര്യ തുടങ്ങിയ, അല്ലെങ്കിൽ മറ്റുള്ളവർ പ്രവർത്തിക്കാൻ ഇവനാണല്ലോ കാരണമായത്, അതുകൊണ്ട് അവന് ഈ പ്രതിഫലം ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. എങ്ങനെ? ഏതവസ്ഥയിൽ? മിൻ ഗൈരി അൻ യുൻഖസ മിൻ ഉജൂരിഹിം ഷൈഉൻ, ആ പ്രവർത്തിച്ച നല്ല ചര്യ പ്രവർത്തിച്ച വ്യക്തികളുണ്ടല്ലോ, അവരുടെ പ്രതിഫലത്തിൽ ഒട്ടും, അവരുടെ പ്രതിഫലങ്ങളിലൊന്നും ഒന്നും കുറയാതെ, അവർക്കും ഒട്ടും കുറയില്ല. പക്ഷേ പിന്നെ ഇവന് സമാനമായ ഒരു മിസൽ സവാബ് ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും എന്നതാണ്. അപ്പോൾ നമ്മൾ നല്ലൊരു കാര്യം ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചു, അല്ലെങ്കിൽ കുടുംബത്തിന് പറഞ്ഞു കൊടുത്തു, അവരത് പ്രകാരം ചെയ്തു, അവരവരുടെ മക്കൾക്ക് പറഞ്ഞു കൊടുത്തു, അവരുടെ മക്കൾക്ക് പറഞ്ഞു കൊടുത്തു, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ നാട്ടുകാർക്ക്, പരിചയക്കാർക്ക്, ആളുകൾക്ക് ഒരു ചര്യ പറഞ്ഞു കൊടുത്തു, നല്ല കാര്യം പറഞ്ഞു കൊടുത്തു, അവർ അത് ചെയ്തു. ഇവ മരിച്ചു പോയാലും ഇവൻ കാരണം അത് ആരിലേക്കൊക്കെയോ എത്തിയോ, അതിന് അവരൊക്കെ അത് പ്രവർത്തിക്കുമ്പോൾ, ആ നല്ല കാര്യം പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലം ഇവനും കിട്ടിക്കൊണ്ടേയിരിക്കും. അവരുടെ പ്രതിഫലത്തിലൊരു കുറവും സംഭവിക്കുകയും ഇല്ല. ഇനി ഇതിൻ്റെ ഒരു ഓപ്പോസിറ്റ് ഉണ്ട്, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. വമൻ സന്ന സുന്നത്തൻ സയ്യിഅത്തൻ, ആരൊരുത്തൻ ഒരു തിന്മ ചീത്തയായ ചര്യ നടപ്പാക്കിയോ, കാന അലൈഹി വിസുറുഹ, അവന് അതിൻ്റെ പാപഭാരം ഉണ്ടാവും, തെറ്റ് ഉണ്ടാവും, ശിക്ഷ ഉണ്ടാവും. വ വിസുറു മൻ അമില ബിഹ മിൻ ബഅദിഹി, അവന് ശേഷം അത് പ്രവർത്തിച്ചവരുടെ കുറ്റവും ഉണ്ടാവും. ലാ യുൻഖസു മിൻ ഔസാരിഹിം ഷൈഅ, അവരുടെ പാപഭാരം അവരുടെ കുറ്റം ഒന്നും കുറയില്ല, ഒട്ടും കുറയൂല. ഇവനും അതിൻ്റെ കുറ്റം കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരാളെ മദ്യപാനം ശീലിപ്പിച്ചു, എടാ ഇതൊന്നും കുഴപ്പമില്ല, അത്യാവശ്യം കുറച്ചൊക്കെ മദ്യപിക്കാമെന്ന് പറഞ്ഞിട്ട് മദ്യപിക്കാത്ത ഒരാളെ മദ്യപിപ്പിച്ചു. പിന്നെ അയാൾ മുഴുവൻ കുടിയനായി. അയാൾ വേറെ ചില ആൾക്കാരെ പഴപ്പിച്ചു. ആ പഴപ്പിച്ചാൽ ഇതൊരു നെറ്റ്വർക്ക് മാതിരി എന്ത് ചെയ്തു, വേറെ പലരെയും പഴപ്പിച്ചു. അപ്പം ഇതിനൊക്കെ മൂലകാരണമായത് ഈ ചങ്ങായിയാണല്ലോ. ഇവന് ഇതിൻ്റെ പ്രതിഫലമൊക്കെ കുറ്റമൊക്കെ ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. എന്നാൽ അവരുടെ കുറ്റം കുറയോ? കുറയില്ല. ഇതാണ് അവസ്ഥ.
സുമ്മ തലാ ഹാദിഹിൽ ആയ, എന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത് ഓതി. ഇപ്പം ഈ പറഞ്ഞ ആയത്ത് വനക്തുബു മാ ഖദ്ദമു വആഥാറഹും, അവർ പ്രവർത്തിച്ച് മുന്നേ പ്രവർത്തിച്ചു വെച്ചതും അവരുടെ പ്രവർത്തന ഫലങ്ങളും അള്ളാഹു രേഖപ്പെടുത്തും. അപ്പം നമ്മൾ പ്രവർത്തിച്ചതും നമ്മുടെ പ്രവർത്തന ഫലങ്ങളും എന്ന് പറഞ്ഞാൽ നമ്മൾ കാരണം മറ്റു പലരും പ്രവർത്തിച്ചത് അതും അള്ളാഹു രേഖപ്പെടുത്താണ് എന്നതാണ്.